Hi friends, ഞാനിന്ന് ഗ്രീൻ പീസ് വീട്ടിലുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ നല്ല ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ഗ്രീൻ പീസ് കുറുമയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അതെങ്ങനെയാണ് റെഡിയാക്കുന്നതെന്ന് നോക്കാം. ഗ്രീൻ പീസ് കുറുമ ഉണ്ടാക്കാനായിട്ട് ഓവർനൈറ്റ് സോക്ക് ചെയ്ത് വെച്ച ഒന്നര കപ്പ് ഗ്രീൻ പീസാണ് എടുത്തിട്ടുള്ളത്. ഇത് സോക്ക് ചെയ്ത് വെച്ചതിന് ശേഷം ഒന്നര കപ്പാണുള്ളത്. അപ്പോൾ ഇതാദ്യം നമുക്കൊന്ന് വേവിച്ചെടുക്കാം. നമുക്കാദ്യം കുക്കറിലോട്ട് ഗ്രീൻ പീസ് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാനൊരു അഞ്ച് പച്ചമുളകാണ് ഇട്ട് കൊടുക്കുന്നത്. നടുകീറി വെച്ചതാണ്. പച്ചമുളക് നമുക്ക് എരിവിനനുസരിച്ച് കൂട്ടിയെടുക്കാം. ഓരോ പച്ചമുളകും ഓരോ എരിവായിരിക്കും. ഞാനിപ്പോൾ അഞ്ചെണ്ണമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇതിലേക്കൊരു half teaspoon pepper powder add ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഇനി നമുക്ക് ഒരു രണ്ട് ഗ്ലാസ് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കണം. ഇനി ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത് നന്നായി തന്നെ ഒന്ന് വേവിച്ചെടുക്കാം. ഇനി നമുക്ക് ഇതിലോട്ടുള്ള തേങ്ങ ഒന്ന് അരച്ചെടുക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു മുക്കാൽ കപ്പ് തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. അതിലോട്ടൊരു ഹാഫ് ടീസ്പൂൺ പെരിഞ്ജീരകം പൊടിച്ചത് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഗ്രീൻ പീസ് വെന്ത് വരുന്ന സമയം കൊണ്ട് നമുക്ക് അതിലോട്ടുള്ള സവാളയെല്ലാം ഒന്ന് വഴറ്റിയെടുക്കണം. അതിനായിട്ടൊരു പാൻ വെച്ച് ഒന്നര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലോട്ട് നമുക്കൊരു മൂന്ന് ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുക് ഇപ്പോൾ പൊട്ടി വന്നിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് ഒരു സവാള കട്ട് ചെയ്ത് വെച്ചതും അല്പം വേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. നമുക്ക് ഇതിലോട്ട് ഒരല്പം ഉപ്പ് കൂടെ ഇപ്പോൾ ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ സവാളയെല്ലാം നന്നായി വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് അല്പം ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ആഡ് ചെയ്ത് കൊടുക്കണം. ഞാനൊരു ഹാഫ് ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇപ്പോൾ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും എല്ലാം റോസ് സ്മെല്ലെല്ലാം മാറി വന്നിട്ടുണ്ട്. ഈ സമയം നമുക്ക് ഇതിലോട്ട് ഇനി ഗ്രീൻ പീസും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. ഗ്രീൻ പീസ് നന്നായി തന്നെ വെന്ത് വന്നിട്ടുണ്ട്. ഞാനൊരു രണ്ട് വിസിൽ വരുന്നവരെ ഹൈ ഫ്ലെയിമിലും പിന്നീട് ഒരു മൂന്ന് വിസിൽ ലോ ഫ്ലെയിമിലും വെച്ചിട്ടാണ് വേവിച്ചെടുത്തത്. ഇതുപോലെ നന്നായി തന്നെ വേവിച്ചെടുക്കണം. ഇനി ഇത് നമുക്ക് വഴറ്റി വെച്ച് സവാളയിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് ഒന്ന് ബോയിൽ ചെയ്തെടുക്കാം. ഈ ഗ്രീൻ പീസ് എല്ലാം ജസ്റ്റ് ഒന്ന് സ്പൂൺ വെച്ചൊന്ന് ഉടച്ചു കൊടുക്കാം. ഇപ്പം എല്ലാം കൂടെ നന്നായി തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അരച്ച് വെച്ച തേങ്ങ കൂടെ ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. കുറച്ച് വെള്ളം ചേർത്ത് അരച്ച് വെച്ചതാണ്.
ഇനി നമുക്കിതൊന്ന് ബോയിലായി വരുന്നവരെ ഒന്ന് മൂടി വെച്ച് കൊടുക്കാം. കറി ഇവിടെ നന്നായി തന്നെ ബോയിലായി വന്നിട്ടുണ്ട്. ഈ സമയം നമുക്ക് അല്പം വേപ്പില കൂടെ ചേർത്തിട്ട് ഫ്ലെയിം ഓഫ് ചെയ്യാം. എല്ലാം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ greenpeascurry ഇവിടെ സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ബൗളിലോട്ട് മാറ്റാം. greenpeaskuruma റെഡിയായിട്ട് ഞാനിപ്പോൾ ഒരു ബൗളിലോട്ട് മാറ്റിയിട്ടുണ്ട്. നല്ല സൂപ്പർ ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. ചപ്പാത്തിയുടെ കൂടെ അപ്പത്തിൻ്റെ കൂടെ നൂലപ്പത്തിൻ്റെ കൂടെയെല്ലാം നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. Thank you.